വിളഞ്ഞു നിൽക്കുന്ന ചോളമാണ്. ഈ ചോളം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു ചോളം നോക്കാം. ഇതാ തൊട്ടടുത്തുനിന്നുള്ള ദൃശ്യമാണ്. ഒരു ഏക്കർ കണക്കിന് ഭൂമി ഇവിടെ ചോളം നട്ടിട്ട് അത് നമ്മളെ പോലെ വളർന്ന് നമുക്ക് എടുക്കാൻ പരുവത്തിലുള്ള രൂപത്തിലായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. തൊട്ടപ്പുറത്ത് മല കാണാം. ഈ മലയൊന്നും നമുക്ക് ശരിക്ക് ദൃശ്യമല്ല, കാരണം വെയിലില്ല, തണുപ്പ് സീസണാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞ് പോലത്തെ ഒരു മൂടലുണ്ട്. ആ മൂടൽ കാരണം നമുക്ക് ദൃശ്യം ക്ലിയർ അല്ല. ചായ അടിക്കാം. നമ്മളെ സുഹൃത്ത് സാദിഖ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ പുള്ളിയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇത് ഈ പുള്ളിയോടുള്ള കടപ്പാട് നമ്മൾ ഒരിക്കലും തീരാൻ പറ്റില്ല, നമുക്ക് തീർക്കാൻ പറ്റില്ല, തീരുകയില്ല. അപ്പം നമ്മൾ കമ്പം 2 കിലോമീറ്റർ എത്രയുണ്ട് ഇവിടുന്ന്?
2 കിലോമീറ്റർ.
2 കിലോമീറ്റർ കഴിഞ്ഞാൽ കമ്പാണ്. കമ്പ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിർത്തി. ചോളം ഇവിടെ ഒരു ഇഷ്ടമാതിരി ഉണ്ട്. ഈ നമ്മളെ പുറകിൽ ഏക്കർ കണക്കിന് ഭൂമിയിൽ ഇത് വിളഞ്ഞിട്ടുണ്ടോ?
വിളഞ്ഞു വരുന്നു,
വിളഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കാണാൻ വേണ്ടി നിർത്തി. തൊട്ട് മുമ്പിൽ നമുക്കൊരു ഹോട്ടലുണ്ട്. നമ്മൾ അവിടുന്ന് ചായ കുടിച്ച് കാപ്പി കുടിച്ചു. ഇനി നമുക്ക് 2 കിലോമീറ്ററിന് പോയി നോക്കാം. ഇപ്പോൾ വൈകുന്നേരം മണി ഏകദേശം 4 മണി ആകുന്നു. ഓക്കെ, പിന്നൊക്കെ ഇറങ്ങി വന്ന മലയാണത്. അവിടെ നമുക്ക് മുമ്പിൽ കാണാം. അത് അതിൻ്റെ അപ്പുറമാണ് കേരളം. അത് കയറി അപ്പുറത്തേക്ക് പോകണം, അവിടെ കേരളം. ഇത് നമ്മൾ ചായ കുടിച്ച ഹോട്ടല്. ആ വലതോട് തിരിഞ്ഞാൽ ഗൂഡല്ലൂർ കുമളി ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു ജംഗ്ഷനാണ്. നോക്കിയെടുത്ത വണ്ടി നല്ലപോലെ വരുന്നുണ്ട്.
നേരെ പോകുന്ന കമ്പം ടൗൺ.
നേരെ കമ്പം ടൗണ്. ആ ഓക്കെ.
മുന്തിരിത്തോട്ടാണ് കമ്പത്തുള്ള കായ്ച്ചു കിടക്കുന്ന മുന്തിരിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുന്തിരിത്തോട്ടാണ് കമ്പത്തുള്ള. നമ്മുടെ മുമ്പിൽ കാണുന്നത് മുന്തിരി കായ്ച്ചു കിടക്കുന്ന കൊലയാണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുപാട് തോട്ടങ്ങളകത്ത് വരെയുണ്ട്. അവിടെയൊക്കെ അങ്ങനെ തോട്ടങ്ങൾ കിടക്കുന്നുണ്ട്. മുന്തിരി എല്ലാത്തിലും കായ്ച്ചു കിടപ്പാണ്. നമ്മുടെ ചുവപ്പ് മുന്തിരിയാണിത്. ആ കിട്ടി, കുറച്ചൊക്കെ കിട്ടിയ. മൊത്തം മുന്തിരിയാണ് ഈ കായ്ച്ചു കിടക്കുന്ന കൊലയാണ് തൂങ്ങിക്കിടക്കുന്ന പഴുത്ത് കിടക്കുന്ന മുന്തിരിയാണ് നമ്മൾ കാണുന്നത്. ആ ഓരോ സമയത്ത് ഇത് സീസണല്ല ഇപ്പോൾ. ആ അതെ, ഇത് നട്ട് പൊടിപ്പിക്കുന്നിടത്താണ് ഇത്. ഇത് ആയി വരുന്നേ ഉള്ളൂ. ഇത് ചെറുതായിട്ട് പൂവിട്ടിട്ടുണ്ട് ഇവിടെ കാണാം. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട മുന്തിരി തോട്ടം. പഴുത്ത് കിടക്കുന്ന മുന്തിരി നമ്മുടെ കൈ എത്താ ദൂരത്താണ് കിടക്കുന്നത്. തൊട്ടടുത്ത് ഇതാ കിടക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണുന്നത്. വെയിലില്ലാത്തത് കാരണമാണ് അല്പം. അതിനകത്ത് മൊത്തം അത് തന്നെയാണ്. അവിടെയൊക്കെ ഉണ്ട് ആ ഭാഗത്തൊക്കെ. ആ നമ്മളെ തൊട്ട ബാക്ക് കാണുന്ന മുന്തിരിയാണ്. മുന്തിരിക്കൊല പഴുത്ത് തൂങ്ങുന്ന മുന്തിരിയാണ് നമ്മൾ കാണുന്നത്. നമ്മളെ തൊട്ട മേലെ ഇത് പച്ചയാണ് ഇവിടെ കാണുന്നത്. ഇതായിട്ടില്ല. പുറകിൽ ഒരുപാട് മുന്തിരി പഴുത്തത് തൂങ്ങി കിടപ്പുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്ന ഇത് കമ്പല്ലേ ഇവിടെ? കമ്പത്താണിത്, തമിഴ്നാട്ടിലാണ്.
കമ്പല്ല, ഇത് ഗൂഡല്ലൂർ.
ഗൂഡല്ലൂർ.
കമ്പത്തിനടുത്ത സ്ഥലം.
ആ കമ്പത്തുപെട്ട സ്ഥലം ഗൂഡല്ലൂർ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയാൽ അവിടെ വേറെ ഉണ്ട്. വാ.
ഇപ്പോൾ നമ്മുടെ തളൻ്റെ മേലെ തൊട്ട് മേളിലാണ് ഈ മുന്തിരി നിൽക്കുന്നത്. നമുക്കിവിടെ കാണാം, പലതരത്തിലുള്ള പല കോലത്തിലുള്ള മുന്തിരിയാണ് നമ്മളവിടെ കാണുന്നത്. അതിമനോഹര കാഴ്ചയാണ്. നമ്മളെ തലമേൽ മുട്ടുന്നുണ്ട്, മുട്ടിയിട്ടാണ് ഇപ്പോൾ ഇളകുന്നത്. ഇത് അത്രക്കും അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. സാധിക്കുന്ന തലയിലൊക്കെ മുട്ടുന്നുണ്ട്, കാരണം നീളമുള്ള മനുഷ്യനാണ്. നിങ്ങൾ കുറച്ചിങ്ങോട്ട് മാറി. അത്രക്കും അതിമനോഹര കാഴ്ച. പോണേ. ഇവിടെ മുന്തിരി നമുക്കിവിടെ കാണാം. ഇതാ, ഇത് പഴുത്ത കൊലയാണ്, ചുവപ്പ് മുന്തിരിയാണ്. അതേപോലെ തന്നെ ഇതും ചുവപ്പ് മുന്തിരിയാണ്. ഇവിടെ വള്ളി ഇവിടെ ഉണ്ട്. ഇവിടെ ഇഷ്ടംപോലെ കൊലകൾ ഈ ഭാഗത്താണുള്ളത്. ഇത് നമ്മൾ കാണാൻ വേണ്ടി വന്നതാണ്. ഇത് കമ്പത്ത് ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുന്തിരിയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മുന്തിരി കൊലയുണ്ട്. പക്ഷേ ഈ മുന്തിരി പറിക്കാൻ പാടില്ല. പറിച്ച് ഒരു പ്രത്യേകം പറയുന്നത് പറിക്കാൻ പാടില്ല. നമ്മൾ കണ്ടുകൊണ്ട് പോകാതെ ഞങ്ങൾക്ക് കാഴ്ചയായിട്ട് ഇവിടെ കാണിച്ച മുന്തിരിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്തിരി ജ്യൂസും കിട്ടും, മുന്തിരി വാങ്ങിക്കാനും കിട്ടും. ഇതൊക്കെയാണ് ഇതിൻ്റെ ചുറ്റുപാട്. വാ സാധിക്കും. ഇനി നമുക്ക് തൊട്ട് കാണിക്കാം, ഇങ്ങനെ തൊട്ട് കാണിക്കാം, പക്ഷെ പറിക്കാൻ പാടില്ല. ഇതാണ് നമ്മളെ കയ്യെത്താ ദൂരത്ത് മുന്തിരിയാണ്. ഇതാ ഒക്കെ മുന്തിരിയാണ്. അപ്പോൾ നമുക്ക് പറിക്കാൻ പാടില്ല, തൊട്ട് കാണാം. നമുക്ക് കണ്ടിൽ ഇഷ്ടമാതിരി കണ്ട് ആസ്വദിച്ച് പോവാം. ഓക്കെ. തല മുട്ടുന്നുണ്ട്, നമുക്കിവിടെ നിൽക്കാൻ വയ്യ. हमारा सर जो है ना इस पर लग रहा है इतना ऊंचाई पे, तो हम सीधा खड़ा नहीं हो सकता, क्योंकि अगर सीधा खड़ा रहेगा तो सर पे लग रहा है इतना दूरी पे। अब आप देखिए यहाँ पे इतनी दूरी पे, ठीक है, देख रहे हैं ना, पूरा ग्रेप्स है ये। ये जो है तमिलनाडु के गुडलूर कंबम की आसपास में है और बहुत बड़ा बगीचा है इसका और खूबसूरत भी है। और बहुत सारे लोग जो हैं यहाँ देखने के लिए इसे आ रहा है, इसे दर्शन करने के लिए, विज़िट करने के लिए बहुत सारे लोग आ रहे हैं। आपको आप यहाँ से खरीद भी सकता है और आपको यहाँ से इसका जूस भी मिलेगा।
നമ്മളിവിടെ മുന്തിരിത്തോട്ടം നമ്മളിവിടെ കണ്ടു. നമ്മുടെ തലൻ്റെ മേലെ നിറച്ച് മുന്തിരിയാണ് ഈ കാണുന്നത്, മൊത്തം മുന്തിരിയാണ്. നമുക്കിവിടെ നിൽക്കാൻ വയ്യ, ആ പരുവത്തിന് മുന്തിരിയാണ്. നമുക്ക് കുനിഞ്ഞ് വേണം നടക്കാൻ, കാരണം നമ്മളെ തലയിൽ മുട്ടുകയാണ് മുന്തിരി. ഇവിടെ കാണാം നമുക്ക്. ഇതാ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മളെ താഴെയാണ് കൊല തൂങ്ങുന്നത്. അത്രക്കും ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ. എല്ലാവർക്കും വരാം. ഇവരുടെ സൗജന്യ പ്രവേശനമാണ്, ടിക്കറ്റൊന്നുമില്ല, ആർക്കും കാശൊന്നും കൊടുക്കണ്ട. വന്ന് കണ്ട് ആസ്വദിച്ച് എല്ലാവർക്കും പോകാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ ഗൂഡല്ലൂർ, കമ്പത്തിനടുത്ത് ഗൂഡല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഇവിടെ മൊത്തം മുന്തിരിത്തോട്ടങ്ങളാണ്. തൊട്ട് മുമ്പിൽ കാണുന്ന മുന്തിരി അത് ആയിട്ടില്ല, അത് മറ്റൊരു സീസണിലാണ് ആവുന്നത്. അപ്പോൾ ഈ ആയതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ വരുന്ന വിസിറ്റേഴ്സ് മുഴുവനും കേരളക്കാരാണ് ഏറ്റവും കൂടുതൽ. കാരണം നമുക്കിതിനൊന്നും സമയമില്ല. നമ്മളാളുകൾ മറ്റുള്ളവരുണ്ടാക്കിയത് അത് പോയി കാണാനും തിന്നാനും നമുക്ക് പറ്റുള്ളൂ. നമുക്കാർക്കും സമയമില്ല, കാരണം നമ്മളടുത്ത് കാശ് കൂടുതലാണ്. അപ്പോൾ നമ്മളിത് ചെയ്യൂല. കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മളും ഇതുപോലെ ചെയ്ത് കാണിക്കണം, അതാണ് ഇതിൻ്റെ ശരി. ഓക്കെ, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം, തിരിച്ച് പോകാം. നമ്മൾ കാണേണ്ട കാഴ്ചകൾ കണ്ടു, ഏകദേശം എല്ലാം കണ്ടു. വൈകുന്നേരം ഏറെ സമയം എത്രയായി സാധിക്കുക? 5:30 കാണും അല്ലേ?
4.
4? ഓ, 4 മണിയായിട്ടുള്ളൂ വൈകുന്നേരം. ഞങ്ങൾ ഒരുപാട് സമയമാണെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ 2:30-ക്കല്ലേ അവിടുന്ന് പോകുന്നത്. ഓ, പെട്ടെന്ന് നമ്മൾ എത്തിയല്ലേ അല്ലേ?
ദൂരം കുറച്ചില്ലല്ലോ.
ആ, കുറച്ച് ദൂരേ ഉള്ളൂ നമുക്ക്.
പക്ഷേ മഴ കാലാവസ്ഥ
ആ, നമ്മൾ പോകുന്ന സ്ഥലം എവിടെ നിന്നാണ്?
നമ്മൾ കമ്പം വെട്ടിന്ന്.
കമ്പമേട് അല്ല, നമ്മൾ കേരളത്തിൽ ആ നെടുങ്കണ്ടത്ത് നിന്ന് നമ്മൾ പോകുന്നത്.
കേരളത്തിൽ നമ്മൾ നെടുങ്കണ്ടം.
നെടുങ്കണ്ടത്ത് നിന്ന് നമ്മൾ വന്ന് കമ്പമേട്ട് വഴി വന്ന് അങ്ങനെയാണ് ഇവിടെ ചാടിയത്. നമുക്ക് ഏകദേശം അരമണിക്കൂർ, മുക്കാൽ ഒരു മണിക്കൂർ യാത്ര നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എത്തി. പിന്നെ ഇവിടെ ഇഷ്ടംമാതിരി വിസിറ്റേഴ്സ് ഉണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വിസിറ്റേഴ്സ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതലും സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ് നമ്മളിവിടെ കാണുന്നത്. അവരൊക്കെ നമ്മുടെ ഏകദേശം ആളുകളും കേരളത്തിൽ നിന്നാണ്. നമുക്കിവിടെ കണ്ടാലറിയാം, ഒക്കെ നമ്മുടെ ആളുകളും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും ഒക്കെയാണ് വരുന്നതും കാണുന്നതും പോകുന്നതും ഒക്കെ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കാം. നമ്മൾ അത്യാവശ്യത്തിന് കണ്ടു. സീറ്റ് ഈ മുന്തിരിത്തോട്ടത്തിൽ വന്നിട്ട് എവിടെ മുന്തിരി എന്ന് വെച്ചാൽ അപ്പോൾ കണ്ട് നമ്മൾ പുറത്തിറങ്ങാൻ നമുക്കിങ്ങനെ ഒന്നാൽ പോയി നോക്കാം. ഒരു കറങ്ങൽ കറങ്ങിയിട്ട് നമുക്ക് തിരിച്ച് പോകാം.
അടുത്തെടുത്തത് അതൊക്കെ നേരത്തെ എടുത്തതാ.
ഓ, ഇവിടെ മൊത്തം കൊലയാണ്.
ഉമ്മനടിക്കല്ലേ?
കുനിഞ്ഞു വേണം നടക്കാൻ. നടന്നാൽ, നിവർന്ന് നിന്നാൽ തലയിൽ മുട്ടും. ഇതിനകത്തുനിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും വൈന്, അതുപോലെ തന്നെ ജ്യൂസും ഒക്കെ ഇവിടെ വിൽപ്പനക്കുണ്ട്. ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. ഓക്കെ,
പിന്നെ മടവൂരൊക്കെ പോകണോ?
അപ്പോൾ തിരിച്ചു പോരാ. നമ്മളെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി നാട്ടിലേക്ക് പോകാം. ये भी वही है, ग्रैप्स है, अंगूर की बगीचा है ये। यहाँ पे ये अभी हुआ नहीं है, फसल लगा नहीं है, लगने वाला है, तैयारी कर रहा है। ഇത് ഹൈവേ ആണ്. കോട്ടയം കുമളി ആണ് അങ്ങോട്ട് പോകുന്ന റോഡ്. ഇങ്ങോട്ട് തമിഴ്നാട്ടിലേക്ക് പോകുന്ന റൂട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് മുന്തിരി തോട്ടം കണ്ടു നമ്മൾ തിരിക്കുകയാണ്. ആ കാലാവസ്ഥ മോശമാണ്, കാരണം മഴ ചാറുന്നുണ്ട്. നല്ല മഴ പെയ്താൽ ഇവിടെ കയറി നിൽക്കാൻ പറ്റിയ സ്ഥലങ്ങളില്ല. കമ്പം ടൗണാണിത്. കമ്പം ടൗണാണിത്. കമ്പം ടൗണിൽ നമ്മൾ നേരെ ഇനി നാട്ടിലേക്ക് തിരിക്കുക. നമ്മളെ നാട്ടിലേക്ക്, നമ്മൾ ഇടുക്കിയിലേക്ക് പോയിട്ട് നമ്മൾ മിസ്റ്റർ സാദിഖണ്ണൻ്റെ തോട്ടത്തിലേക്ക് പോവാണ്. അവിടെ നമുക്ക് നാളെ യാത്ര തിരിക്കാം.
നമ്മുടെ സ്റ്റാൻഡിലോട്ട് പോകണം.
എവിടെ?
ഈ വഴി
ആ
നമ്മൾ അവിടെ നിന്ന് ഇടത്തോട്ട്
ആ ആ ആ
ഈ ഫോൺ നോക്കണേ.
എവിടെ? അതെന്താ സാധനം?
ഇത് ഇവിടുത്തെ സ്പെഷ്യൽ പപ്പടമാണ്.
ആ, അതിനാ വില?
ഇത് പാക്കറ്റ് 40 രൂപ ഉള്ളൂ. ഇത് പിള്ളേർക്ക് കൊണ്ടുവന്ന് എണ്ണയ്ക്കകത്ത് കഴിയുമ്പോഴേ അമ്പനായിട്ട് പിന്നെ നമ്മളെ അവിടുത്തെ പപ്പടമല്ല, പപ്പടമില്ല.
ആ, ഈ കടയിനകത്താണ് എല്ലാ സാധനവും ചീപ്പായിട്ട് കിട്ടുന്നത് നമുക്ക്. നമ്മളിവിടുന്ന് നൂഡിൽസ് വാങ്ങിച്ച്, മാഗി വാങ്ങിച്ച്, പപ്പടം വാങ്ങിച്ചു. VK ആ കടേൻ്റെ പേര്. ആ,
200 രൂപയാണ് കിലോ.
ഈ നമ്മളവിടെ കപ്പലണ്ടി കിട്ടുന്ന 240ആണ്, ഇവിടെ 150 രൂപ ഉണ്ടോ. പാക്കറ്റാക്കിയിട്ട് വറുത്ത് വിൽക്കുന്ന കപ്പലണ്ടി ഉണ്ടല്ലോ, നമ്മളെ കടകളിലൊക്കെ ഗ്രാമപ്രദേശത്തിൽ 240ആണ് കൊടുക്കുന്നത്.
ഇത് കിലോ
150 രൂപ കിലോന് ഇവിടെ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചു. VK wholesale കടയാണ്, കമ്പത്താണ് കട. വരുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടുന്ന് സാധനം വാങ്ങിച്ചിട്ട് പോ. നല്ല നൂഡിൽസ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. 100 റുപ്യല്ലേ കിലോ? പപ്പടമായിട്ടൊക്കെ വാങ്ങി.
പപ്പടമായിട്ട് 100.
ആ, ഒരറിവുമില്ല അതേക്കുറിച്ച്. അപ്പോൾ നിങ്ങളെ ഓരോ ആളുകൾ പറയുമ്പോഴല്ലേ നമുക്കതിനെക്കുറിച്ച് അറിയുള്ളൂ. എനിക്കൊരറിവില്ല. നിങ്ങൾ പറഞ്ഞ എൻ്റെ കുട്ടീൻ്റെ ചെറിയ പേരക്കുട്ടി, അവൾ വെറും നൂഡിൽസിൻ്റെ ആളാ, മനസ്സിലാ? അപ്പോൾ എവിടെ ചെന്നാൽ നൂഡിൽസ് കിട്ടും, അത് കിട്ടും, അത് കിട്ടുന്നവരേ കരയും. അപ്പോൾ അത് നന്നായി നിങ്ങൾ പറഞ്ഞത്.
ഈ മാഗി മേടിച്ച് കൊടുക്കല്ലേ, കൊള്ളത്തില്ല.
ആ, അത് അവിടെ കിട്ടാതാകുമ്പോൾ അവരത് കൊടുക്കൂ.
മാഗിയുടെ മേടിച്ച് കൊടുക്കല്ലേ.
ഇതും കമ്പത്ത് പെട്ടതന്നല്ലത്.
ആ
കമ്പം ടൗണിൽ നിന്ന് നമ്മൾ നാട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ ഒരു ഹോൾസെയിൽ കടയിൽ കയറി. ആ കടയിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ നല്ല ചീപ്പ് റേറ്റ് കിട്ടി. അപ്പോൾ എനിക്കറിയില്ല, നമ്മൾ സാധിക്കണം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയറി വാങ്ങി, നൂഡിൽസ് വാങ്ങിച്ചു, അതുപോലെ പപ്പടം വാങ്ങിച്ചു, വേറെ കുറേ ഫ്രൈ ഐറ്റം വാങ്ങിച്ചു. കിലോ 100 രൂപയുള്ളൂ. നമ്മളെ നാട്ടിൽ 200 250 ഒക്കെ കൊടുക്കണം.
100 ഗ്രാം പാക്കറ്റ് ചിലപ്പം 25 രൂപ 30 രൂപ വരും.
ആ ആ ആ അതെ,
ആൾക്കാർക്ക് അറിയത്തില്ല. ഈ വണ്ടിച്ചക്കരം പോലെ സാധനമില്ലേ, ആ സാധനം. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിവിടെ കിലോ 100 രൂപ, 100 രൂപ 20 രൂപ നമ്മളവിടെ മേടിക്കും.
മേടിക്കുക.
അപ്പോൾ കിലോ 200 രൂപ. ഞാനിത് വീട്ടിൽ 2-3 കിലോ മേടിച്ചോണ്ട് വെക്കും. പിള്ളേർ ഇത് പുറത്തോട്ടടിക്കും.
അല്ല, അത് നല്ല, അവർക്ക് നല്ലതാണ്.
അതെ,
അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമായത്.
ഇത് കമ്പം ബൈപ്പാസാണ്.
കമ്പം ബൈപ്പാസ്.
അതായത് ഇതുവഴി വിട്ടാൽ
ആ,
ഒരൊറ്റ ടൗൺ ടച്ച് ചെയ്യത്തില്ല.
എവിടെ എങ്ങോട്ട് വിട്ടാല്?
നമ്മളിപ്പോൾ അവിടെ നിന്ന് വരുമെന്ന് വെച്ചു, കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഗൂഡല്ലൂർ ടൗണിൽ പോകത്തില്ല, കമ്പം ടൗണിൽ പോകത്തില്ല, പാളയം ടൗണിൽ പോകത്തില്ല, ചിന്നമന്നൂർ ടൗണിൽ പോകത്തില്ല.
ആ ആ ആ ആ ആ ആ
നേരെ തേനി ചെന്ന് കയറും ആ റോഡ്.
ആ റോഡ്. ആ ഓക്കെ.
ആ റോഡ് സ്ട്രെയിറ്റ് നിങ്ങൾ വിട്ടെന്ന് വെച്ചു, തേനി ചെന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോയിട്ട് മധുരയ്ക്ക് പോകണം.
ആ ആ
നേരെ പോകണം, നേരെ ദിണ്ടുക്കൽ ഹൈവേ ചെന്ന് കയറും.
ആ
ആ ദിണ്ടുക്കൽ ഹൈവേ ചെന്ന് കയറി കഴിഞ്ഞാൽ നേരെ ബാംഗ്ലൂർ പോകും.
ഓക്കെ. അപ്പോൾ കാഴ്ച നമ്മൾ വന്ന വഴി നമ്മൾ തിരിച്ചു പോകണം. നമ്മൾ മല ഇറങ്ങി വന്ന് നമ്മൾ 18 എയർപിന്നല്ല കയറിയത്, അതേ വഴി നമ്മൾ തിരിച്ചു പോവാണ്.
അതെ.
നമുക്ക് അതിൻ്റെ ദൃശ്യം കാണാം.